ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് തയ്ച്ച് തുടങ്ങുന്നവർക്കൊക്കെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. തയ്ച്ച് നല്ല പ്രാക്ടീസ് ഉള്ളവർക്ക് ഇത് കാണേണ്ട കാര്യമില്ല. അതിനായിട്ട് ഞാനിവിടെ 2.5 മീറ്ററാണ് കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ലൈനിങ് എടുത്തിട്ടില്ല. അതുപോലെ തന്നെ അളവ് churidar എടുത്തിട്ടുണ്ട്. അളവെടുക്കാനുള്ള ടേപ്പ്, കത്രിക, ചോക്ക്, സ്കെയില് എല്ലാം ഇവിടെ എടുത്തു വെക്കണം. ആദ്യം തന്നെ നമുക്ക് അളവ് ചുരിദാറിൽ നിന്ന് എങ്ങനെയാണ് അളവ് എടുക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് churidar നീർത്തിയിടണം. നീർത്തിയിട്ട് ആദ്യം ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. അളവുകൾ എഴുതിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പേപ്പറും പേനയും കയ്യിൽ വെക്കുന്നത് നല്ലതായിരിക്കും. churidar ഇതുപോലെ ഇട്ട് ചുളുക്കുകളൊക്കെ ഒന്നുമില്ലാതെ നീളത്തിലിട്ടിട്ട് ഷോൾഡറിൻ്റെ അറ്റം മുതൽ താഴെ ചുരിദാറിൻ്റെ ഏറ്റവും അടി വരെ ടേപ്പ് ഇങ്ങനെ വലിച്ച് പിടിച്ച് നമുക്ക് എത്രയാണെന്ന് നോക്കാം. ഇവിടെ എനിക്ക് 42 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അത് ഓരോ അളവുകൾ എടുക്കുമ്പോൾ നമ്മൾ എഴുതി വെക്കണം. ഇനി നമുക്ക് ലൂസ് എത്രയാണെന്ന് നോക്കാം. അതിനു വേണ്ടി ഇതേപോലെ ചെസ്റ്റിൻ്റെ ഭാഗം വിടർത്തിയിട്ട് കൈക്കുഴിയുടെ ഒരറ്റത്തു നിന്ന് അടുത്ത കൈക്കുഴിയുടെ അറ്റം വരെ നമുക്ക് ടേപ്പ് വലിച്ച് പിടിച്ച് അളവെടുക്കാം. ഇവിടെ എനിക്ക് 17 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് എഴുതിയെടുക്കണം. അതിനുശേഷം നമുക്ക് വേസ്റ്റ് ലൂസ് എത്രയാണെന്ന് നോക്കാം. വേസ്റ്റ് ലൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വണ്ണം കുറഞ്ഞ ഭാഗത്തെ ലൂസാണ്, നന്നായിട്ട് ഷേപ്പ് വരുന്ന ആ ഭാഗമാണ്. അത് മുകളിൽ നിന്ന് ഏകദേശം 12.5 അല്ലെങ്കിൽ 13, ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ചായിരിക്കും നമുക്ക് ആ ലെങ്ത്ത് വരുന്നത്. മുകളിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് താഴെയിട്ട് നമുക്ക് 12 ഇഞ്ചിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ 12 ഇഞ്ചിൽ നമുക്ക് ടേപ്പ് ഇതുപോലെ ഒരറ്റത്തു നിന്ന് അടുത്ത അറ്റം വരെ വലിച്ച് പിടിച്ച് എത്ര ലൂസ് നോക്കാം. ഇവിടെ എനിക്ക് 16 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹിപ്പ് ലൂസ് എന്ന് വെച്ചാൽ നമ്മുടെ അരയുടെ ഏറ്റവും വണ്ണമുള്ള ഭാഗത്തെ ലൂസാണ് ഉദ്ദേശിക്കുന്നത്. അതിന് സ്ലിറ്റിൻ്റെ ആ പോയിന്റിൽ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത സ്ലിറ്റിൻ്റെ പോയിന്റ് വരെ ടേപ്പ് വലിച്ച് പിടിച്ച് നമുക്ക് നോക്കാം. 20 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഹിപ്പിൻ്റെ ലെങ്ത്തും കൂടി നോക്കാം. മുകളിൽ നിന്ന് നമുക്ക് എത്ര ഇഞ്ചിലാണ് നമുക്ക് ഹിപ്പ് സ്ലിറ്റ് ഇടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതനുസരിച്ച് ഇതുപോലെ ടേപ്പ് പിടിച്ച് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടേപ്പ് പിടിച്ച് സ്ലിറ്റിൻ്റെ ഭാഗം വരെ നമുക്ക് പിടിച്ച് വെക്കുമ്പോൾ 19.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹിപ്പ് ലെങ്ത്ത് 19.5 ഇഞ്ചും ഹിപ്പ് ലൂസ് 20 ഇഞ്ചുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏറ്റവും അടിയിലത്തെ ഭാഗത്തെ വിട്താണ് നോക്കേണ്ടത്. ഇതേപോലെ അടിഭാഗത്ത് ഒരറ്റത്തുനിന്ന് അടുത്തറ്റം വരെ പിടിച്ച് നോക്കിയപ്പോൾ 23 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അത് എഴുതി വയ്ക്കാം. ഇനി സ്ലീവ് ലെങ്ത്തിൽ നോക്കുന്നതിന് വേണ്ടി നമുക്ക് സ്ലീവിൻ്റെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത ആ അറ്റത്തുനിന്ന് പോയിന്റിൽ നിന്ന് കറക്റ്റ് പിടിച്ച് ഈ അറ്റം വരെ നോക്കുമ്പോൾ 11.25 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പണിംഗ് ലൂസ് നോക്കണം.
ഇതുപോലെ അറ്റം ചുളുങ്ങാതെ പിടിച്ച് നമുക്കിപ്പോൾ 4.75 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴിയുടെ ആ ലൂസും കൂടി നോക്കാം. കൈക്കുഴിയുടെ ലൂസ് നോക്കണമെങ്കിൽ നേരെ കൈക്കുഴിയുടെ നേരെ മുകളിലേക്ക് പിടിച്ച് കൈക്കുഴിയുടെ അറ്റത്തെ ആ പോയിന്റിലേക്ക് നമുക്ക് പിടിച്ച് നോക്കുമ്പോൾ 6.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 6.5 ഇഞ്ച് ആണ് കൈയുടെ ലൂസ്. അത് നമുക്ക് അവിടെ മാർക്ക് എഴുതി എടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ നോക്കാം. ഷോൾഡർ നോക്കുമ്പോൾ കഴുത്ത് വൈഡാവാണ്ട് കറക്റ്റ് ഇട്ടിട്ട് വേണം നോക്കാനായി. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഒരു കൈ ജോയിൻ ചെയ്ത ആ പോയിന്റിൽ നിന്ന് അടുത്ത കൈ ജോയിൻ ചെയ്ത ആ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ആ പോയിന്റിലേക്ക് നമുക്ക് അളന്നെടുക്കാം. 11 ഇഞ്ച് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നെക്ക് വിഡ്ത്തും ലെങ്ത്തൊക്കെ നോക്കാം. ആദ്യം തന്നെ നെക്ക് വിഡ്ത്ത് നോക്കാം. ഈ കഴുത്ത് അതുപോലെ തന്നെ വെച്ചതിന് ശേഷം ഇതുപോലെ ഈ അറ്റത്തുനിന്ന് ഇവിടേക്ക് അളന്ന് നോക്കാം. അപ്പോൾ 6 ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. കഴുത്ത് വൈഡാവാതെ കൃത്യമായിട്ട് വെച്ചിട്ട് വേണം നോക്കാനായിട്ട്. ഇനി അതുപോലെ തന്നെ ഷോൾഡർ അടിച്ചു കൊടുത്ത ആ പോയിന്റിൽ നിന്ന് താഴോട്ട് ഇതുപോലെ ടേപ്പ് എടുത്ത് നമ്മുടെ കഴുത്തിൻ്റെ സെൻറ്റർ പോയിന്റിലേക്ക് നമുക്ക് ടേപ്പ് മടക്കിയെടുക്കാം. അപ്പോൾ നമുക്കിവിടെ 5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിൻ്റെ കഴുത്തും ബാക്കും നോക്കിയിട്ട് ഇതുപോലെ തന്നെ ഷോൾഡർ ജോയിൻ ചെയ്ത പോയിന്റിൽ നിന്ന് താഴോട്ട് നെക്കിൻ്റെ സെൻറ്ററിലേക്ക് ഇതുപോലെ ടേപ്പ് മടക്കി പിടിക്കുമ്പോൾ ടേപ്പിൻ്റെ അറ്റത്ത് കാണുന്ന ആ പോയിൻ്റാണ് നമുക്ക് ഇവിടെയും 5 ഇഞ്ച് തന്നെ കിട്ടിയേക്കുന്നത്. ഈ neckdesign ഞാൻ നോർമൽ മെഷീനിൽ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴി എത്രയുണ്ടെന്ന് നോക്കാം. കൈക്കുഴിയുടെ ആ ഭാഗം നമുക്ക് ചുളുക്കുകളില്ലാതെ കൈ ഇത്തിരി മുകളിലേക്ക് വെച്ചിട്ട് വേണം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത ആ കൈ അറ്റാച്ച് ചെയ്ത ആ പോയിന്റിൽ നിന്ന് താഴോട്ട് കറക്റ്റ് താഴോട്ട് ടേപ്പ് പിടിക്കുക. അതുപോലെ തന്നെ കൈക്കുഴിയുടെ ആ ഒരു അടിപ്പിൻ്റെ ആ ഭാഗത്തേക്ക് ഇതുപോലെ ടേപ്പ് ഇങ്ങനെ മടക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ നമുക്ക് അവിടെ കിട്ടുന്നത് അതാണ് നമ്മുടെ കൈക്കുഴി. ഇവിടെ 6 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ പോയിൻ്റ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടുക വേണം. അപ്പോൾ നമ്മുടെ കൈക്കുഴിയിലേക്കുള്ള ഫ്രണ്ട് കൈക്കുഴിയിലേക്കുള്ള കർവ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഈ ആ പോയിന്റിൽ നിന്ന് നമ്മളുടെ കൈ സ്റ്റിച്ച് ചെയ്ത പോയിന്റിലേക്കാണ് നമ്മൾ അളവെടുക്കുക. അപ്പോൾ 1 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതും എഴുതി വയ്ക്കുക. അതുപോലെ തന്നെ ബാക്കിൻ്റെ കൈക്കുഴിയുടെ കർവും കൂടി നമുക്ക് നോക്കിയെടുക്കാം. അത് ഇങ്ങനെ നോക്കുമ്പോൾ ഇതേപോലെ തന്നെ ഫ്രണ്ട് കൈക്കുഴി നോക്കിയ പോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ 1.5 ഇഞ്ചും കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എഴുതിയെടുക്കാം.
ഇപ്പോൾ അളവുകളൊക്കെ ഏകദേശം എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അളവ് churidar മടക്കി വെച്ചതിന് ശേഷം നമുക്ക് നല്ല തുണിയിൽ ഈ അളവുകൾ വെച്ച് മാർക്ക് ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി നമ്മൾ നല്ല തുണി ഇതുപോലെ അരികു വശം വരുന്നത് സൈഡിലേക്കാവുന്ന രീതിയിൽ നമ്മൾ മുറിച്ച് കിട്ടുന്ന ഭാഗം അടിയിലേക്കാക്കണം. അതേപോലെ നീളത്തിൽ മടക്കുക. പ്രിൻ്റഡ് മെറ്റീരിയൽ ആണെങ്കിൽ ബാക്കിലും ഫ്രണ്ടിലും ഒരേപോലെ പ്രിൻ്റ് വരുന്നുണ്ടോയെന്ന് നോക്കിയിട്ട് വേണം, ശ്രദ്ധിച്ച് വേണം മടക്കിടാൻ. ആദ്യം തന്നെ നീളത്തിൽ രണ്ടാക്കി മടക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വിഡ്ത്തിൽ വട്ടത്തിൽ മടക്കിയിടണം. തേര് വശം സൈഡിലാവും, അതുപോലെ ഓപ്പണിംഗ് വശം ഇതുപോലെ ആകും. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ സൈഡിലേക്കും തുണി മുറിച്ച് കിട്ടുന്ന ഭാഗം ഏറ്റവും അടിയിലേക്കായിട്ടാണ് നമ്മൾ മടക്കിയിടുന്നത്. മടക്കിയിടുമ്പോൾ നമ്മൾ നമ്മുടെ ബോട്ടം വിഡ്ത്ത് എത്രയാണെന്ന് നോക്കിയിട്ട് വേണം, അതനുസരിച്ച് വേണം നമ്മൾ തുണി മടക്കിയിടാനായി. അതുപോലെ തന്നെ മടക്കിയിടുമ്പോൾ മുകളിലും താഴെയും ഒരേ വിഡ്ത്താണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ചരിവുകൾ വരും, വേണം നമ്മൾ മടക്കിയിടാനായിട്ട്. നമ്മൾക്ക് ബോട്ടം ലൂസ് 23 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പകുതിയാക്കിയിട്ട് 11.5 ഇഞ്ചും പ്ലസ് 1 ഇഞ്ചും കൂടി ചേർത്ത് 12.5 ഇഞ്ച്, ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് 13 ഇഞ്ചിലാണ് ഞാനിവിടെ മടക്കിയിട്ടുള്ളത്. ആവശ്യത്തിന് മാത്രം തുണി നമ്മളുടെ മടക്കിയിട്ടാൽ മതി. അപ്പോൾ തുണി ഒട്ടും വേസ്റ്റ് ആവാണ്ടിരിക്കും. അപ്പുറം ഭാഗം നമുക്ക് സ്ലീവിന് വേണ്ടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഏറ്റവും അടിഭാഗം മുറിച്ചെടുക്കണ ആ ഭാഗം കാരണം കൊണ്ട് ചിലപ്പോൾ ലെവലില്ലാണ്ടിരിക്കും. അത് നമ്മൾക്ക് കറക്റ്റ് ഒരു ലൈൻ കൊടുത്ത് ലെവൽ കൊടുത്ത് വെക്കാം. ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. ഈ ലൈനിൽ നിന്നാണ് മുകളിലേക്ക് നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ ലെങ്ത് എടുക്കേണ്ടത്. നമുക്ക് ചുരിദാറിന് നമ്മൾ അളവെടുത്തപ്പോൾ 42 ഇഞ്ചാണ് നമുക്ക് ലെങ്ത് കിട്ടിയിട്ടുള്ളത്. അതിൽ കൂടെ 1.5 ഇഞ്ചും കൂടി ചേർത്ത് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. 1 ഇഞ്ച് നമ്മൾ അടിഭാഗം മടക്കി അടിക്കാനും അര ഇഞ്ച് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാനുമുള്ള ഇതും കൂടി ചേർത്താണ് 1.5 ഇഞ്ച്. അടിഭാഗം നമുക്ക് 2 മടക്ക് മടക്കി അര ഇഞ്ചിൽ വീതം അടിക്കാനുള്ളതാണ്. അങ്ങനെ 1.5 ഇഞ്ച് ചേർത്ത് 43.5 ഇഞ്ചാണ് നമുക്ക് ലെങ്ത്തായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ 43.5 ഇഞ്ചിന് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഞാനിവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഷോൾഡർ ലൈൻ. ഇനി നമുക്ക് chest line, waist line, hip line എല്ലാം നമുക്ക് മാർക്ക് ചെയ്യണം. ഷോൾഡർ നമുക്ക് എത്ര ഇഞ്ചാണ്, ഇതിൽ ഷോൾഡർ നമുക്ക് മാർക്ക് ചെയ്യാം. നമുക്ക് 11 ഇഞ്ചാണ് ഷോൾഡർ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ പകുതി 5.5 ഇഞ്ച് കിട്ടും, പ്ലസ് അര ഇഞ്ച് thayyal തുമ്പ്. നമ്മൾ ഷോൾഡർ എടുത്തപ്പോൾ thayyal തുമ്പ് ചേർക്കാതെയാണ് എടുത്തത്. അപ്പോൾ 6 ഇഞ്ചിൽ ആണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് താഴെ റിഗാൾ നമുക്ക് 6 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. 6 ഇഞ്ച് thayyal തുമ്പ് ചേർക്കണ്ട, കാരണം നമുക്ക് അവിടെ thayyal തുമ്പ് ചേർക്കുന്നതോടുകൂടി അടിയിലും thayyal തുമ്പ് പോകുന്നതുകൊണ്ട് നമുക്ക് thayyal തുമ്പ് ചേർക്കാണ്ട് തന്നെ 6 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യാം.
ഇനി അതൊരു ലൈനായിട്ട് ഇതുപോലെ നേരെ വരച്ചതിന് ശേഷം അതാണ് ചെസ്റ്റ് ലൈൻ. അതിലാണ് നമ്മുടെ ചെസ്റ്റ് ലൂസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് വേസ്റ്റ് ലൈനും കൂടി വരച്ചെടുക്കാം. അതിന് മുകളിൽ നിന്ന് 12 ഇഞ്ചാണ് നമുക്ക് അന്ന് കിട്ടിയത്. അര ഇഞ്ച് thayyal തുമ്പ് ചേർത്ത് 12.5 ഇഞ്ചിൽ. നമ്മുടെ ഹൈറ്റ് അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരും. 12 തുടങ്ങി 13 വരെയൊക്കെ വരും. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് 12.5ആണ്. പിന്നെ ഹിപ്പ് ലൈനും കൂടി മാർക്ക് ചെയ്യാം. നമുക്ക് 19.5 ഇഞ്ചാണ് നമ്മൾ ഹിപ്പ് ലൈനിലേക്കുള്ള ലെങ്ത്ത് നമ്മൾക്ക് കിട്ടിയത്. അതിൽ അര ഇഞ്ച് thayyal തുമ്പും ചേർത്ത് മാർക്ക് ചെയ്ത് വെക്കണം. ഇനി ഇതൊക്കെ ഒരു ലൈനായിട്ട് വരച്ചെടുക്കാം. ഈ ലൈനിലാണ് നമ്മൾ ലൂസുകൾ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ നമുക്ക് ചെസ്റ്റ് ലൂസാണ് മാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് അളവെടുത്തപ്പോൾ 17 ഇഞ്ച് കിട്ടിയത് കൊണ്ട് അതിൻ്റെ പകുതി 8.5 ഇഞ്ചും പ്ലസ് ഒരു 2 ഇഞ്ച് thayyal തുമ്പ് മാർക്ക് ചെയ്യാം. വേസ്റ്റ് ലൈനിൽ 16 ഇഞ്ച് കിട്ടിയതുകൊണ്ട് അതിൻ്റെ പകുതി 8 ഇഞ്ചും അതേപോലെ തന്നെ 2 ഇഞ്ച് thayyal തുമ്പ് മാർക്ക് ചെയ്തു. ഹിപ്പ് ലൈനിൽ നമുക്ക് 20 ഇഞ്ച് കിട്ടിയതുകൊണ്ട് 10 ഇഞ്ചും ഇവിടെ 1 ഇഞ്ച് മാത്രമേ നമ്മൾ thayyal തുമ്പായിട്ട് ആഡ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും അടിഭാഗത്ത് ബോട്ടമിൻ്റെ ലെങ്ത് വിടുത്തും കൂടി 23 ഇഞ്ച് കിട്ടിയോണ്ട് 11.5 1 ഇഞ്ച് thayyal തുമ്പുമായിട്ട് മാർക്ക് ചെയ്യുന്നു. ഇനി മാർക്ക് ചെയ്ത പോയിന്റുകളൊക്കെ നമുക്കൊന്ന് ചേർത്ത് വരയ്ക്കാം. ചെസ്റ്റ് ലൈനിൽ നിന്ന് 2.5 ഇഞ്ചോളം നേരെയാണ് വരച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വേസ്റ്റ് ലൂസ് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് വരയ്ക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ബസ്റ്റിൻ്റെ അവിടേക്കൊരു ടൈറ്റ് ഫീൽ ചെയ്യാതിരിക്കാൻ, നമ്മളിങ്ങനെ പെട്ടെന്ന് ഷേപ്പ് ചെയ്യുമ്പോൾ അവിടേക്കൊരു ടൈറ്റ് വരും. അതില്ലാതിരിക്കാനാണ് 2.5 ഇഞ്ചോളം നമ്മൾ അതേ ലൂസിൽ തന്നെ വരച്ചിട്ട് അതിന് ശേഷമാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ തന്നെ രണ്ട് thayyal തുമ്പിൻ്റെ മാർക്കിങ്ങുകളും കൂടി യോജിപ്പിച്ചെടുക്കാം. താഴെ സ്ലിറ്റിലേക്ക് നേരെ ഇങ്ങനെ വരച്ചെടുക്കാം. ഇനി നമുക്ക് കൈക്കുഴി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ആദ്യമായിട്ട് ബാക്കിലത്തെ കൈക്കുഴിയാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അതിന് നമ്മൾ അളവെടുത്തിട്ട് കോർണറിൽ നിന്ന് 1.5 ഇഞ്ചാണ് ബാക്കിലത്തെ കർവ് നമുക്ക് അളവ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. ആ 1.5 ഇഞ്ച് ഇവിടെ കോർണറിൽ നിന്ന് ഇങ്ങനെ ചരിച്ച് പിടിച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കണം. മുകളിൽ നിന്നൊരു 1.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഈ 3 പോയിന്റുകൾ, നമ്മുടെ ലൂസിൻ്റെ ആ പോയിന്റും 1.5 ഇഞ്ചിൻ്റെ പോയിന്റും കോർണറിൽ നിന്ന് വരച്ച ആ പോയിന്റും കൂടി യോജിപ്പിച്ച് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രണ്ടിലെ കൈക്കുഴിയും കൂടി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതിന് നമ്മൾ കോർണറിൽ നിന്ന് 1 ഇഞ്ചാണ് നമുക്ക് അളവ് ചുരിദാറിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ആ 1 ഇഞ്ച് ഇതേപോലെ തന്നെ കോർണറിൽ നിന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആ പോയിന്റിൽ നിന്ന് കോർണറിൽ നിന്ന് മുകളിലേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കവും വീതിയും അനുസരിച്ചാണ് നമ്മൾ കൈക്കുഴി എത്രയാണ് കുഴിച്ച് വെട്ടേണ്ടത് നോക്കുക. ഇത് ഞാൻ വി കഴുത്താണ് വെട്ടുന്നത്. അത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ റിഗാളിൻ്റെ ആ ഒപ്പം തന്നെ മുകളിലേക്ക് വരച്ചത്. അതല്ലെങ്കിൽ നല്ല വൈഡായിട്ടുള്ള കഴുത്തായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും കുഴിച്ച് വെട്ടാം. ഫ്രണ്ട് കഴുത്ത് നമ്മൾ ഇതുപോലെ കുറച്ച് റിഗാളിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറ്റി വരച്ച് ഒന്നും കൂടിയും കുഴിച്ച് വെട്ടാവുന്നതാണ്. വീനൊക്കെ ആകുമ്പോൾ ഒരുപാട് അങ്ങനെ കുഴിച്ച് വെട്ടേണ്ട കാര്യമില്ല. ഇനി അടിഭാഗം നമുക്ക് വരച്ച് വെച്ചതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമുക്ക് വെട്ടിക്കളയാം. പുറകിലുള്ള കൈക്കുഴിയുടെ ഭാഗത്തുകൂടി ആയിരിക്കണം നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ഓരോ വേസ്റ്റ് ലൈൻ അങ്ങനെ ഹിപ്പ് ലൈൻ എല്ലാം മാർക്ക് ചെയ്ത ഭാഗം നമുക്കൊന്ന് ചെറിയ നോച്ചിട്ട് കൊടുത്താൽ നമുക്ക് അപ്പുറത്തെ സൈഡും ഇതുപോലെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഇനി നമുക്ക് ബാക്ക് ഭാഗം മാറ്റിയതിന് ശേഷം ഫ്രണ്ട് ഭാഗത്തെ കൈക്കുഴി കുഴിച്ചു വെട്ടാം. ഇതുപോലെ മടക്കിയിട്ട് കൃത്യമായി മടക്കിയിട്ടതിന് ശേഷം ഫ്രണ്ടിലെ കൈക്കുഴി കുഴിച്ച് വെട്ടിയെടുക്കാം. നമുക്ക് ഫ്രണ്ട് ഭാഗം കഴുത്ത് ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ തുണിയിൽ നമ്മൾ കട്ട് ചെയ്ത് കാണിക്കാത്തത്. ഇനി ബാക്ക് ഭാഗത്ത് ഒരു ടക്ക് ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടി മുകളിൽ നിന്ന് ഒരു 9.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇത് ഹൈറ്റ് അനുസരിച്ചത് ചെറിയ വ്യത്യാസങ്ങൾ വരാം. എന്നാലൊരു നോർമൽ അളവെന്ന നിലയിൽ 9.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. താഴേക്ക് 18 ഇഞ്ചിലും മാർക്ക് ചെയ്യും. ഇനി ഫോൾഡിങ് സൈഡിൽ നിന്നൊരു 3.5 ഇഞ്ച് മാറ്റി ആ പോയിന്റിലാണ് നമ്മൾ ടക്കിട്ട് തുടങ്ങുന്നത്. ഇവിടെ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ വരെയാണ് ടക്കിട്ട് കൊടുക്കുന്നത്. അതിന് മുകളിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു ലൈനായിട്ട് വരച്ചെടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം വരുമ്പോൾ ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ മാക്സിമം 1/2 ഇഞ്ച് വരെ നമുക്ക് അപ്പുറം ഇപ്പുറം മാർക്ക് ചെയ്തെടുക്കാം. ബാക്കിൽ ടക്കിട്ട് കൊടുത്താൽ നമുക്ക് ബാക്ക് ഭാഗം നല്ല ഒതുങ്ങിയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടക്കിട്ട് കൊടുക്കുന്നത്. അപ്പുറത്തെ സെൻറ്റർ പോയിന്റിന് അപ്പുറം ഇപ്പുറം 1/4 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ അങ്ങനെ അത് ഈ രീതിയിലാണ് നമ്മൾ ടക്കിട്ട് അടിച്ചെടുക്കുന്നത്.
പുറത്തെ സൈഡും അതുപോലെ തന്നെ മാർക്കിങ് കൊടുക്കാം. ഇനി അപ്പുറ സൈഡും ഈ തുണിയുടെ അപ്പുറം ഭാഗത്തും ഈ വശത്ത് ടക്കിൻ്റെ മാർക്കിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇപ്പുറത്തെ വശത്തും നമുക്ക് ഈ മാർക്കിങ് കൊടുക്കണം. ഇനി നമ്മൾ ബാക്കി തുണിയിൽ നിന്ന് സ്ലീവ് കട്ട് ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി ഇതേപോലെ തേര് വശമുള്ള ഭാഗം ഇങ്ങനെയാക്കിയിട്ട് ഇതേപോലെ തന്നെ നമ്മൾ സ്ലീവിൻ്റെ വിഡ്ത്ത് അനുസരിച്ച് നാലാക്കി മടക്കിയിടുന്നുണ്ട്. സ്ലീവിൻ്റെ വിഡ്ത്ത് 6.5 ഇഞ്ചാണ്. അതിൻ്റെ 2 ഇഞ്ച് thayyal തുമ്പും ചേർത്ത് 9.5 ഇഞ്ചിലാണ് മടക്കിയിടുന്നത്. ഈ അരികു വശം നൂലിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് 0.5 ഇഞ്ച് അവിടെ വെട്ടിക്കളയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം 1 ഇഞ്ച് നമുക്ക് ഓപ്പണിംഗ് സൈഡ് മടക്കിയടിക്കുന്നതിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ലൈനാക്കി വരയ്ക്കുന്നു. അതൊരു ലൈനാക്കി വരച്ചെടുക്കണം. ഇനി ആ ലൈനിൽ നിന്നാണ് നമ്മൾ മുകളിലേക്ക് നമ്മളുടെ സ്ലീവിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് 11.25 ഇഞ്ചാണ് അളവ് ചുരിദാറിൽ നിന്ന് സ്ലീവ് ലെങ്ത് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അതിൽ 0.5 ഇഞ്ച് കൂടി ചേർത്ത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്കുള്ള 0.5 ഇഞ്ച് thayyal തുമ്പും ചേർത്ത് 11.75 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ അരികിലും ഇതേപോലെ തന്നെ 11.75 ഇഞ്ച് മാർക്ക് ചെയ്യണം. നമ്മൾ സ്ലീവിൻ്റെ വിഡ്ത്ത് അനുസരിച്ചായിരിക്കണം നമ്മൾ തുണി മടക്കിയിടേണ്ടത്. കൂടുതൽ വെറുതെ വേസ്റ്റാക്കി കളയേണ്ട കാര്യമില്ല. ഇനി ഇത് ലൈൻ വരച്ചതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ലൂസ് കിട്ടിയിട്ടുള്ളത് 6.5 ഇഞ്ചാണ്. അത് ഈ ലൈനിൽ നിന്ന് കുറച്ച് മാറി നമ്മളിങ്ങനെ 6.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഈ ലൈനിൽ നിന്ന് 3.25 ഇഞ്ചാണ് ഞാനിവിടെ ചെച്ച് വരയ്ക്കാനായിട്ട് കൈക്കുഴിയിലേക്കുള്ള ലെങ്തായിട്ട് വെച്ചിട്ടുള്ളത്. അത് നമ്മുടെ വണ്ണം അനുസരിച്ചാണ് നമ്മൾ ഈ അളവെടുക്കുന്നത്. അത് 3 മുതൽ 4 ഇഞ്ച് വരെയൊക്കെ ആവാം. ഇവിടെ വണ്ണം കുറവുള്ളത് കൊണ്ടാണ് 3.25 ഇഞ്ച്. നമുക്ക് 17 ഇഞ്ചാണ് ലൂസ് കിട്ടിയിട്ടുള്ളത്. അതിന് നമ്മൾ അതുകൊണ്ടാണ് ഈ 3.25 ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഇനി അവിടുന്ന് 2 ഇഞ്ച് thayyal തുമ്പും ചേർത്താണ് നമ്മൾ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ 6.5 ഇഞ്ച് ലൂസ് വരച്ച ആ പോയിന്റിൽ നിന്ന് ഈ ലൈനിലേക്ക് നമ്മളിങ്ങനെ ചരിച്ച് വരച്ചു കൊടുക്കണം. അതിൻ്റെ ഒരു സെന്റർ ഭാഗം നമുക്ക് മാർക്ക് ചെയ്തിടണം. അതിനുശേഷം അപ്പുറത്തെ പകുതിയിൽ അതിൻ്റെ ഒരു മിഡിൽ പോയിന്റ് ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്തിടണം. സെന്റർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്ത് 0.5 ഇഞ്ച് പുറത്തേക്കും, അതിനുശേഷം ഈ പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് 0.5 ഇഞ്ചിൽ താഴെയായിട്ടുള്ള ആ ഭാഗം അകത്തേക്ക് മാർക്ക് ചെയ്തിടണം. മുകളിൽ നിന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിടണം. നമുക്ക് ബാക്കിലത്തെ കൈക്കുഴിയാണ് ആദ്യം ഷേപ്പ് ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ നേരെ എടുത്തിട്ട് ഈ 0.5 ഇഞ്ചിലേക്ക് വരച്ചെടുത്ത് വീണ്ടും ഈ 1.5 ഇഞ്ചിലേക്ക് വരച്ചെടുക്കണം. ഇനി നമ്മൾ ബാക്കിലത്തെ കൈക്കുഴി വരച്ചെടുക്കുന്നത്.
ഇനിയാണ് നമുക്ക് ഫ്രണ്ടിലെ കൈക്കുഴിയാകുമ്പോൾ ഈ രണ്ട് പോയിന്റുകളാണ് ചേർത്ത് വരയ്ക്കേണ്ടത്. ഇങ്ങനെ ചേർത്ത് വരച്ച് നമുക്ക് ഈ 1.5 ഇഞ്ചിലേക്ക് നേരെ വരണം. 1.5 ഇഞ്ച് രണ്ട് സൈഡും ഒരേപോലെ ആയിരിക്കണം. മുകളിൽ നിന്ന് 1.5 ഇഞ്ച് അത് ഇങ്ങനെ വരച്ചെടുക്കണം. അപ്പൊ രണ്ട് കൈക്കുഴി വരച്ചെടുത്തിട്ടുണ്ട് കൈയുടെ ഭാഗം. ഇനി നമുക്ക് ഓപ്പണിംഗ് ലൂസ് മാർക്ക് ചെയ്ത് 4.75 ഇഞ്ചാണ് ഓപ്പണിംഗ് ലൂസ് നമ്മൾ അളന്നെടുത്തിട്ടുള്ളത്. ആ 4.75 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് 2 ഇഞ്ച് തന്നെ thayyal തുമ്പും ചേർത്ത് ഈ രണ്ട് പോയിന്റുകളും കൂടി ഇതുപോലെ യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ ഒന്ന് വരച്ചെടുത്തിട്ട് വെട്ടിയെടുക്കാം. കൈക്ക് ലൈനിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആ കറക്റ്റ് അളവിൽ തന്നെ വെട്ടിയെടുക്കുന്നത്. ലൈനിങ് വെച്ചിട്ടുള്ളതാണ് എങ്കിൽ നമ്മൾ ഒരു 1/4 ഇഞ്ച് അധികം ലൂസ് ചേർത്ത് ആണ് നമ്മൾ വെട്ടുന്നത്, അല്ലെങ്കിൽ ടൈറ്റായിട്ട് തോന്നും. ഇനി കൈ വെട്ടിയെടുക്കാം. ആദ്യം വെട്ടുമ്പോൾ പുറത്തുകൂടെയുള്ള കൈ ഷേപ്പ് ചെയ്ത ആ ഭാഗത്തു കൂടെ വേണം വെട്ടിയെടുക്കാനായിട്ട്. അതിനുശേഷം അത് നീർത്തിയിട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ ഉള്ളിലെ കൈക്കുഴി, ഫ്രണ്ട് ഭാഗത്തെ കൈക്കുഴി കുഴിച്ചു വെട്ടുന്നത്. ഇത് ആദ്യമായിട്ടൊക്കെ തയ്ക്കണവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിശദമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ എല്ലാവർക്കും അങ്ങനെ തയ്ക്കുന്നവർക്കൊക്കെ ഇങ്ങനെ അറിയാവുന്ന കാര്യമാണ്. ഇനി ഇങ്ങനെ നിർത്തിയിട്ടതിന് ശേഷം ഫ്രണ്ട് കൈക്കുഴി മാർക്ക് ചെയ്ത ആ ലൈനിൽ കൂടെ നമുക്ക് കട്ട് ചെയ്ത ആ ഒരു ചെറിയ പീസ് കളയാം. ഇനി കുഴിച്ച് വെട്ടിയ ഭാഗം മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗത്ത് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അതുപോലെ തന്നെ സെൻറ്ററും നമുക്ക് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കണം. അറ്റാച്ച് ചെയ്യുമ്പോൾ മാറി കറക്റ്റ് സെൻറ്ററിൽ തന്നെ വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നെക്ക് ക്യാൻവാസിൽ വരച്ച് വെട്ടിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 8 ഇഞ്ച് വീതിയിലും 8.5 ഇഞ്ച് നീളത്തിലുമായിട്ട് ഒരു ക്യാൻവാസിൻ്റെ പീസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ടാണ്. ഇത് രണ്ടായി ഇതുപോലെ മടക്കി വെക്കണം. അത് രണ്ടായി അങ്ങനെ വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, പൊന്തി പോവാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിൻ ചെയ്ത് വരച്ച എടുത്താൽ നല്ലതായിരിക്കും. ഞാനിവിടെ ഇങ്ങനെ പിൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ നെക്ക് ഞാനിവിടെ വി നെക്കാണ് അടിക്കുന്നത്. നമ്മൾ അളവെടുത്ത ചുരിദാറിൽ നമുക്ക് റൗണ്ട് നെക്കാണ് ഉള്ളത്. അതിൻ്റെ അളവാണ് 3 ഇഞ്ച് വിട്ടാണ് നമുക്ക് നമ്മുടെ അളവ് ചുരിദാറിൽ നിന്ന് എടുത്തത്. ഞാനിവിടെ വി നെക്കായതുകൊണ്ട് 1/2 ഇഞ്ചും കൂടി ചേർത്ത് 3.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. 3 ഇഞ്ചിൽ ഒക്കെ ആവുമ്പോൾ വി നെക്കാവുമ്പോൾ കുറച്ച് കുടുസായി മാതിരി ഇരിക്കും. അതുകൊണ്ടാണ് 1/2 ഇഞ്ച് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്ക് ലെങ്ത്തിലും ഇത്തിരി വ്യത്യാസപ്പെടുത്തുന്നുണ്ട്. നമുക്കവിടെ 5 ഇഞ്ചാണ് നെക്ക് ലെങ്ത്ത് കിട്ടിയത്. 1/2 ഇഞ്ച് thayyal തുമ്പ് ചേർത്ത് 5.5 ഇഞ്ചും ഞാനൊരു 1.25 ഇഞ്ച് കൂട്ടിച്ചേർത്ത് എടുക്കുന്നുണ്ട്. അപ്പം 6.75 ഇഞ്ചിലാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് താഴെ 6.75 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഒരു ചരിച്ച് നമുക്കൊരു ലൈൻ വരയ്ക്കാം. അങ്ങനെ വരച്ചതിന് ശേഷം അതിൻ്റെ സെൻട്രൽ പോയിന്റ് നമുക്കൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ പുറത്തേക്ക് ഒരു അര ഇഞ്ച് മാറി ഒരു പോയിന്റ് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. ഈ 3 പോയിന്റുകൾ ചേർത്താണ് നമ്മൾ നെക്ക് ഷേപ്പ് ചെയ്യുന്നത്. മുകളിൽ നിന്ന് ഈ അര ഇഞ്ചിൻ്റെ പോയിന്റ് ടച്ച് ചെയ്ത് താഴോട്ട് നമുക്ക് വരയ്ക്കാം. താഴെ നിന്ന് ഈ ഒരു ഇഞ്ചോളം നമുക്ക് അതേ ലൈനിൽ വന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെ അര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നത്. ഇനി ഈ വരച്ചതിനും പുറത്തോട്ട് അര ഇഞ്ച് എല്ലാവിടെയും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ നെക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ മുകളിൽ ഒരു കാലിഞ്ച് ഇതേപോലെ വരച്ചിട്ടിട്ട് അത് കട്ട് ചെയ്ത് കളയുന്നില്ല. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയൺ ചെയ്തെടുക്കുമ്പോൾ കഴുത്തിൻ്റെ വിഡ്ത്തിന് വ്യത്യാസം വരാതിരിക്കാനാണ് ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയാതിരിക്കുന്നത്. ഉൾഭാഗം ഇതേപോലെ തന്നെ നമ്മൾ ആ ഷേപ്പ് ചെയ്ത ഭാഗത്തിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. മുകളിലത്തെ കാൽ ഇഞ്ച് ഒഴിച്ച് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുന്നു. നമ്മൾ അളവ് ചുരിദാറിൻ്റെ അതേ അളവിൽ തന്നെ നെക്ക് അടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നെക്കിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തേണ്ട കാര്യമില്ല. അര ഇഞ്ച് thayyal തുമ്പ് ഇറക്കത്തിൽ കൂട്ടിയാൽ മാത്രം മതിയാവും. ഇപ്പം നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ വെച്ച് നമ്മൾ തുണിയിൽ അയൺ ചെയ്തെടുക്കണം. ഇനി ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് 3.5 ഇഞ്ച് ഇതേപോലെ തന്നെ ഒരു ക്യാൻവാസിൻ്റെ പീസ് എടുത്തിട്ട് രണ്ടാക്കി മടക്കി വിഡ്ത്ത് 3.5 ഇഞ്ചും ലെങ്ത്ത് 5 ഇഞ്ചുമാണ് ഞാനിവിടെ എടുക്കുന്നത്. നമുക്കുണ്ട് അളവ് ചുരിദാറിന് 3 ഇഞ്ച് വിഡ്ത്തും 5 ഇഞ്ച് ലെങ്ത്തുമായിരുന്നു. നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഒരേ വിഡ്ത്ത് തന്നെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് 3.5 ഇഞ്ച് വിഡ്ത്തിലും അര ഇഞ്ച് ലെങ്ത്ത് കുറച്ച് 5 ഇഞ്ചിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് റൗണ്ട് നെക്കാണ് എടുക്കുന്നത്. അതിന് ഷേപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ ഈ സെൻറ്ററിൽ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കോർണറിൽ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് മുകളിലേക്ക് നമുക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ പോയിന്റിൽ നിന്ന് 3 പോയിന്റും ചേർത്ത് നമുക്ക് റൗണ്ട് നെക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ നോക്കിയാൽ മതി, കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി കട്ട് ചെയ്യുമ്പോൾ മുകളിൽ കാലിഞ്ച് നിർത്തിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് നെക്കും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ക്യാൻവാസ് തുണിയിൽ വെച്ച് ഈ പീസുകൾ നമുക്ക് അയൺ ചെയ്തെടുക്കാം. ഇപ്പോൾ അയൺ ചെയ്തെടുക്കണമെങ്കിൽ രണ്ട് വീതിയിലും നീളത്തിലും അല്പം കൂടുതലായിട്ടുള്ള പീസിൽ വേണം നമുക്ക് അയൺ ചെയ്തെടുക്കാനായിട്ട്. അരിക് മടക്കി അടിക്കേണ്ടതാണ്. ഇനി ഇതിൻ്റെ stitching വീഡിയോ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നില്ല. വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അതിൻ്റെ വീഡിയോ ഈ വ്യാഴാഴ്ച ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കാണണം. Thank you for watching.